മൂത്താപ്പാക്ക് നോക്കാനില്ലേ? ആ മീൻ പൊരിച്ചതൊക്കെ പോയില്ലേ? ഉം കഞ്ഞി എന്തിനാണ്? എന്റെ പരിണ്ടല്ലോ കഞ്ഞി. കഞ്ഞി നിൽക്ക് വേണ്ട മൂത്താപ്പ. ഇനിയിപ്പൊ മൂത്തമ്മ ഇപ്പൊ വരില്ലല്ലേ? ഏ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഞാനാണെങ്കി പെരേന്ന് ഒന്നും തിന്നും ചെയ്തില്ല, കുടിക്കും ചെയ്തില്ല. ഇവിടെ വന്നിട്ട് തിന്നാച്ചിട്ടു. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
മൂത്താപ്പാന്റെ കുട്ടി ഇവിടെ ഇരിക്കും. മൂത്തമ്മ വൈകുന്നേരത്ത് വന്നിട്ടേ മൂത്തമ്മ മോന് പറഞ്ഞിട്ട് മ- മൂത്താപ്പാന്റെ കുട്ടിക്കൊക്കെ ഉണ്ടാക്കിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം. നമ്മൾ പോയി എന്തെങ്കിലും മീനൊക്കെ നല്ല മേടിച്ചിട്ട് മൂത്താപ്പാന്റെ കുട്ടി ചോറൊക്കെ വെച്ചിട്ട് പോയാൽ മതിട്ടാ.
മൂത്താപ്പ, ഞാൻ ഇങ്ങോട്ട് വരി വെച്ചിട്ടേ ഒന്നും തിന്നിട്ടില്ല. നീ വൈകുന്നേരം ആരേ എനിക്കിരിക്കാൻ പറ്റൊന്നുമില്ല. ഏ, എനിക്ക് പഴിച്ചിട്ട് കണ്ണൊന്നും കാണൂല. അപ്പം പിന്നെ മൂത്താപ്പന്റെ ഒരു ക- കണ്ണാട വെക്കേണ്ടി വരൂ. ആ ആ എനിക്കിരിക്കാൻ പറ്റൂല. ഞാൻ പോവുകയാണ് മൂത്താപ്പ. ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ട് കേട്ടാ. ഞാൻ പോട്ടെന്നാ.
ആ, എന്നായിക്കോട്ടെട്ടാ.
ഉം, ഞാൻ പോവാണ്.
പോവാണല്ല.
ഉം.
പഠിച്ചോനെ, ചെക്കൻ പോയത് നന്നായി. ആ മീൻ പൊരിച്ചതൊക്കെ വെറുതെ പറഞ്ഞാണ്. പൊരിച്ചൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓൻ തിന്ന് പോയാലേ ഉമ്മക്ക് പട്ടിണിയാവും. അത് നടക്കൂല. പോയി.
അമ്പ കുടുങ്ങി. വെറുതെ മോഹിച്ച് വന്നു. അല്ല, മൂത്താപ്പ അതിന്റെ ഇടയിൽ എന്താ പണിന്നല്ലോ? വൈകുന്നേരം വന്നാല്, മൂത്തുമ്മ വന്നാല് ഇറച്ചിയും അതൊക്കെ വാങ്ങി തരാന്ന്. ആ, എന്തായാലും കുറച്ച് കഞ്ഞിങ്ങ് കഞ്ഞി കുടിച്ചിട്ട് മൂത്താപ്പാന്റെ നിക്കട്ടെ. വൈകുന്നേരം അതൊക്കെ തിന്നാലോ. ഞാൻ തന്നെ പോട്ടെന്നാ. മൂത്താപ്പ, ഞാൻ അങ്ങോട്ട് തന്നെ പോന്ന്. ഏ, എന്തായാലും ഞാൻ വന്നതല്ലേ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ പോയിണ്ടെങ്കിൽ മൂത്തമാക്കൊരു വിഷമാവും എന്നെ കണ്ടില്ലാന്ന് വെച്ചിട്ട്. പിന്നെ അതല്ല, മൂത്താപ്പാക്കും വിഷമാവൂലേ? ആ, പിന്നെ മൂത്താപ്പ പറഞ്ഞില്ലേ, എന്തായാലും മൂത്തമ്മ വന്നിട്ട് ഉം അതും ഇതൊക്കെ മേടിച്ച് തിന്നാന്ന്. അപ്പൊ മതി. എന്താ വെച്ചാണ്ട, ഇപ്പൊ ഉള്ള കഞ്ഞി ഞാൻ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ടി വി ഒക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ കണ്ടിരുന്നോളാം.
പറ്റിച്ചട കുഞ്ഞാപ്പോ, ഇയ്യാണ്ട് പോയപ്പോ മൂത്തമ്മ വിളിച്ചിന്ന്. മൂത്തമ്മ ഒന്ന് വരില്ലത്ര. അപ്പൊ എന്നോടാണ്ട് ഫോൺ ചെയ്തിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ എന്നോട് ചെല്ലാനാ പറഞ്ഞിരിക്കണേ.
ഇന്നപ്പ എന്താ ചെയ്യാ? ഞാന് വരണെങ്കി വരണീന്ന്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാണെന്നാ. ഞാൻ എന്നാ പിന്നെ വരണ്ടിട്ടാ. മൂത്തമാക്ക് സങ്കടാവോ? നിങ്ങൾ മൂത്തമാട് പറഞ്ഞാണെങ്കിൽ കുഞ്ഞാപ്പ് വന്നീന്ന്, പിന്നെ ഒരു ദിവസം വന്നിട്ട് ഞാൻ അവിടെ നിന്നോണ്ടിട്ടാ. അപ്പൊ മൂത്താപ്പാന്റെ ഒപ്പം കിടക്കും ചെയ്യാ, കഥാരും ചെയ്യാലോ ട്ടാ. ഞാൻ പോയിന്നാ.
ഓന്റെ ആ തരികിടന്നേ എന്റെ അടുത്ത് നടക്കൂല. ഞാനാരാ മോനെന്ന് മോന് വല്ല നിശ്ചയുണ്ടാ പടച്ചോനെ.
എന്താ കുഞ്ഞ കുഞ്ഞാപ്പ മുണ്ടാതെ പോണ്?
ആ ജയേട്ടനേനില്ലേ, ഞാൻ ഓരോരോ ടെൻഷന് ഞാനേ മൂത്താപ്പാർക്ക് പോയതാണ്. അപ്പൊ അവിടെ മൂത്താപ്പ ഉണ്ട്, ഇന്ന് മൂത്തുമ്മ ഇല്ല. ആ ഒരു ടെൻഷൻ കാരണം ഇങ്ങനെ ഇങ്ങനെ വരികയായിരുന്നു ഞാൻ.
അപ്പൊ ഒന്നും തിന്നാൻ കിട്ടില്ലല്ലേ?
ഇങ്ങക്ക് ഇതെങ്ങനെ മനസ്സിലായി ഇക്ക് തിന്നാൻ കിട്ടില്ല എന്നുള്ളത്?
മുത്തമ്മ അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് മനസ്സിലായതാണ്. ആ
ആ അങ്ങനെ മനസ്സിലായതാണല്ലേ. അതും കാര്യാണ്. മൂത്തുമ്മ അവിടെ ഇല്ല, വെറുതെ വന്ന് നാളെ ഉദാരി വന്നപ്പോ ഓരൊക്കെ ഇവിടുന്ന് പോയി. ഇപ്പൊ മൂത്താപ്പുണ്ട്, എന്നാ മൂത്തമ്മ ഇല്ല. മൂത്തു മൂത്താപ്പാനെ കൊണ്ട് എന്തിനു പറ്റുമോ? കൊറേ കഞ്ഞി വെച്ച് ആർക്കും വേണം കഞ്ഞി? കഞ്ഞി നമ്മളൊക്കെ കുടിക്കുമല്ലേ? ഏ കഞ്ഞി കാണുന്നതന്നെ ദേശിയാണ്. ഞാൻ പോട്ടെട്ടാ, ഞാൻ പെരെ പോയിട്ട് എന്തെങ്കിലും തിന്നാ. ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല.
ആ എന്നാ പോയിക്കോ. ഓരോ തിന്നണോ പിന്നെ ഇങ്ങനെ നടക്കണോ? ഓൻ പിന്നെ അങ്ങനത്തെ ഒരാളല്ലേ.
ആ ബീവാത്തല്ലേ വരണത്? അവളെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. ഏതായാലും ഈ തള്ളത്തിൽ കിട്ടട്ടെ. ബീവാത്തോ, ഇവിടെ വന്നാണ് ഒരു കാര്യം ചോദിക്കാണ്ട് എന്നോട്.
ആരാണ് എന്നെ വിളിച്ചത്? കണ്ടാണ് പഴയ മാതിരി കാണുന്നില്ലല്ലോ. ഏ ആ അബുക്കാണ്ട് കൊച്ചമാരുണ്ടല്ലോ. എന്താണ് ആ പഞ്ഞ് വിളിച്ചു പോയേക്കട്ടെ. ആ അബുക്ക കൊറേ ആയല്ലോ കണ്ടിട്ട്. എന്തപ്പാ എന്നെ വിളിക്കാൻ കാരണം?
ഞാൻ വിളിച്ചതേ എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ മോനോ എന്നൊക്കെ ബഷീർ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ടാവും.
ആ ആ ഉണ്ടല്ലോ.
അവനിക്ക് അവനിക്കൊരു കല്യാണക്കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അത് എന്നോട് ചോദിച്ചാൽ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരം കിട്ടുമല്ലോ, കാരണം എൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയല്ലേ. ഏഹ് അതുകൊണ്ടിട്ട് വിളിച്ചാണ് എന്നെ. എന്താണ് എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞാണ്, എന്തൊക്കെയാണ് ആ ചെക്കൻ്റെ സ്ഥിതി ഒന്ന് പറഞ്ഞാൽ.
അബുക്ക ഇന്റെ കുടുംബായിട്ട് പറയല്ല, ഈ ദുനിയാവില് കാണൂല ഇത്ര നല്ലൊരു ചെക്കൻ. ഏ ഒറ്റ മോനാണ്, ബാക്കി മൂന്ന് പെൺകുട്ടികളാണ്. പിന്നെ മൂത്ത പെണ്ണ് കുറച്ച് ഭർത്താവിനായിട്ട് എന്താ കസകസ ഉണ്ടായി, അമ്മായിമ്മ എന്താ പറഞ്ഞീന്ന് അറിഞ്ഞിട്ട് കുറച്ച കാലം പെരയിലായിരുന്നു. ആ ഇന്നത്തെ പെണ്ണുങ്ങളല്ലേ കുറച്ചെന്തിനും കിട്ടാൻ കാത്തിക്കല്ലേ പെര വന്നിരിക്കാന്. അതൊക്കെ ഇപ്പൊ മാറി, ഓൾക്ക് വേറെ പെരയായിട്ട് ഓളും മാപ്പിളയും അവിടെ സുഖമായി ജീവിക്കണ്. ഇപ്പൊ ഈ ചെക്കൻ എല്ലാ കാര്യവും ഈ ചെക്കനെ കൊണ്ടടക്കണ്. നൂറ് ശതമാനം നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾക്ക് എന്തായാലും പറ്റും.
ചെക്കനെയാണ് വേണ്ടത്. കാരണം പെണ്ണ് നല്ല ഒരു അച്ചടക്കമുള്ള ദീനീബോധമുള്ള പെണ്ണാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്നോട് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചത്. എൻ്റെ കുടുംബമല്ലേ, അപ്പം അനക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാലോ, പിന്നെ വേറുള്ളവരോട് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ ചോദിച്ചിട്ടാണ് അന്വേഷിച്ചത്. അല്ല, ഇപ്പൊ കുഞ്ഞാപ്പു എവിടെ? കുഞ്ഞാപ്പൂനെ കാണാനില്ലല്ലോ, അവനെ തീരെ പുറത്ത് കാണാനില്ല.
അതന്നെ ഞാനും പറഞ്ഞത്, ചെക്കൻ നല്ല ചെക്കൻ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കാണാൻ പറ്റില്ല ചെക്കനെ. ആ കുഞ്ഞാപ്പ് കാക്കാക്ക് ഷുഗർ കൂടിയിട്ടാണ് പോയിട്ടുണ്ട്. നാളെ ഇങ്ങോട്ട് പറയാൻ കാണാൻ പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഏ ഇനി വൈകുന്നേരം വരുള്ളൂ.
ഞാൻ എന്റെ കുടുംബമായിട്ട് പറയല്ല, ചെക്കൻ നല്ല ചെക്കനാണ്. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ക- നല്ലതും പറയാൻ പറ്റൂല, എന്നാ ചീത്തതും പറയാൻ പറ്റൂല, കാര്യവും പറയാൻ പറ്റൂല. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെക്കനായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം കള്ളും കുടിച്ച് വന്ന് എന്റെ നേരക്ക് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും പറയണ്ട, നിങ്ങൾ വേറെ അന്വേഷിച്ച് നന്നായി എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ തീർച്ചയായും നോക്കിക്കോളി. ഇന്ന് ഞാൻ പോട്ടേക്ക് കുറച്ച് പണിയുണ്ട്. ആ
വിവാത്തോ, ഇനിയിപ്പോ അന്വേഷിക്കാൻ വരുമ്പോ കുപ്പിയും ഗ്ലാസും ഒക്കെ ആയിട്ട് വരേണ്ടി വരും. ഏതായാലും ഇജ്ജത് പറഞ്ഞു നന്നായി, ഇനി അത് വേണ്ട, അതാണ് നല്ലത്.
ആ അപ്പൊക്കാ ഞാൻ അന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാ, നിങ്ങൾ നല്ലപോലെ അന്വേഷിക്കേ അന്വേഷിക്കാതെ ഇരിക്കേ എന്താ ചെയ്തോളി. ഇന്നത്തെ കാലത്ത് കുടുംബക്കാരായിട്ടും ആരായിട്ടും നല്ലത് പറയാൻ പറ്റൂല, അത് ലാസ്റ്റ് ദോഷമായി മാറുകയുള്ളൂ. എനിക്ക് നേരമില്ല, ഞാൻ വേഗം പോവുകയാണ്.
എന്തായാലും ഇപ്പൊ വിവാഹത്തിനെ കണ്ട് നന്നായി, കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. ഏഹ് ഇനിയിപ്പോ അത് അന്വേഷിക്കാൻ പോകണ്ടല്ലോ. എന്നാ ഞാൻ ഇങ്ങനെ തിരിച്ചു പോകണം.